തിരുവോണം ബംപർ നറുക്കെടുപ്പ് മാറ്റിവെക്കാൻ കാരണം ജി എസ് ടിയും മഴയും. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഒന്നാം ബമ്പർ നൽകുന്ന തിരുവോണം ബംപർ നറുക്കെടുപ്പ് മാറ്റിവെച്ചു. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ലോട്ടറി വകുപ്പ് ആസ്ഥാനമായ തിരുവനന്തപുരത്ത് നടത്താനിരുന്ന ബമ്പർ നറുക്കെടുപ്പാണ് അവസാന മണിക്കൂറിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അറിയിപ്പ് സംസ്ഥാന ലോട്ടറി വകുപ്പ് ഔദ്യോഗികമായി പുറത്തിറക്കി. അടുത്ത മാസം നാലാണ് പുതിയ നറുക്കെടുപ്പ് തീയതി. ജി എസ് ടി മാറ്റവും മഴയും ടിക്കറ്റ് വിൽപ്പനയെ ബാധിച്ചെന്ന് ഏജന്റുമാർ അറിയിച്ചിരുന്നു. ഏജന്റുമാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് നറുക്കെടുപ്പ് നീട്ടിയതെന്നാണ് സംസ്ഥാന ലോട്ടറി വകുപ്പ് അറിയിക്കുന്നത്. ജി എസ് ടി കൂട്ടേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും പുതിയ നികുതി ഘടന സംബന്ധിച്ച ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലുണ്ടായ കനത്ത മഴയും ടിക്കറ്റ് വിൽപ്പനയെ ബാധിക്കുകയായിരുന്നു. അച്ചടിച്ച എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളും ഏജൻസികൾക്ക് വിറ്റുകഴിഞ്ഞുവെന്ന് ഭാഗ്യക്കുറി വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഏജൻസികളിലേക്ക് അവസാനമായി എത്തിയ ടിക്കറ്റുകളിൽ വലിയൊരു വിഭാഗം ഇപ്പോഴും വിൽക്കാതെ കിടക്കുന്നുണ്ട്. ഇത് വിറ്റുതീരാൻ സമയം അനുവദിക്കണമെന്ന് ഏജൻസികൾ നേരത്തെ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് നറുക്കെടുപ്പ് നാലാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അഞ്ഞൂറ് രൂപ വില വരുന്ന ടിക്കറ്റിലൂടെ ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ് സമ്മാനമായി നൽകുന്നത്. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് കമ്മീഷനായി രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ നൽകുന്നത് കൂടെ പരിഗണിക്കുമ്പോൾ ഇരുപത്തിരണ്ട് പേരാണ് ഓണം ബമ്പറിലൂടെ കോടീശ്വരന്മാരാകുക. ഇത്തവണയും പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. രണ്ടാമത് തൃശൂരിലും മൂന്നാമത് തിരുവനന്തപുരത്തുമാണ് കൂടുതൽ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ ആകർഷകമായ സമ്മാന ഘടനയാണ്. ഒന്നാം സമ്മാനമായി ഇരുപത്തി അഞ്ച് കോടി രൂപ ഒരു ഭാഗ്യവാന് ലഭിക്കും. ഇതിനു പുറമെ രണ്ടാം സമ്മാനമായി ഇരുപത് പേർക്ക് ഓരോരുത്തർക്കും ഒരു കോടി രൂപ വീതവും മൂന്നാം സമ്മാനമായി ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപ വീതവും നൽകുന്നു. നാലാം സമ്മാനമായി പത്ത് പരമ്പരകൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും അഞ്ചാം സമ്മാനമായി പത്ത് പരമ്പരകൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവുമാണ് സമ്മാനം. കൂടാതെ അയ്യായിരം മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വിവിധ ചെറിയ സമ്മാനങ്ങളും ഭാഗ്യക്കുറി വാഗ്ദാനം ചെയ്യുന്നു.